ഇസ്രായേലിനെതിരെ തിരിച്ചടിയാനാണ് ഇറാന്റെ പരമോന്നത നേതാവ് ഐത്തുള്ള അൽ ഗമീനി ഉത്തരവിട്ടതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ബുധനാഴ്ച രാവിലെ ചേർന്ന ദേശീയ സുരക്ഷാ കൌൺസിലിന്റെ അടിയന്തര ലോകത്തിലാണ് ഗമീനിയുടെ നിർദ്ദേശം ഹനിയയുടെ കൊലപാതകത്തിൽ ഇസ്രായേലിന് മറുപടി നൽകേണ്ടത് തങ്ങളുടെ ഉത്തരവാദിത്തമാണെന്ന് ഗമീനി കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു ഞങ്ങളുടെ അതിഥിയെയാണ് അദ്ദേഹം താമസിച്ച് വീട്ടിൽ വെച്ച് വകവരുത്തിയത് ഈ നടപടി ശക്തമായ പ്രതികാര നടപടിക്ക് കളം ഒരുക്കിയിരിക്കുകയാണെന്നാണ് ഗമീനി പറഞ്ഞത് കഴിഞ്ഞ ദിവസമാണ് ടെഹാനിലുണ്ടായ ആക്രമണത്തിൽ ഹനിയ കൊല്ലപ്പെട്ടത് പുതിയ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കാന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു ഹനിയ അദ്ദേഹം താമസിച്ചിരുന്ന ഗസ്റ്റ് ഹൌസിൽ അതിക്രമിച്ചു കയറിയാണ് കൊല നടത്തിയത് സംഭവത്തിന് പിന്നിൽ ഇസ്രായേൽ ആണെന്ന് ഹമാസ് ആരോപിച്ചു എന്നാൽ ഇതുവരെ ഇസ്രായേൽ സംഭവത്തിൽ പ്രതികരിച്ചിട്ടില്ല ഇത് ആദ്യമായല്ല ശത്രുപക്ഷത്തുള്ള നേതാക്കളെ മറ്റൊരു രാജ്യത്ത് വെച്ച് ഇസ്രായേൽ വകവരുത്തുന്നത് ഇറാനിയൻ ആണവ ശാസ്ത്രജ്ഞരും സൈനിക കമാൻഡർമാരും ഉൾപ്പെടെയുള്ള നിരവധി പേരെ ഇത്തരത്തിൽ ഇസ്രായേൽ കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്നാൽ ഹമാസ് തലവലിൽ തങ്ങളുടെ നാട്ടിൽ വെച്ച് ഇസ്രായേൽ ഇല്ലാതാക്കിയത് അക്ഷരാർത്ഥത്തിൽ ഇറാനെ ഞെട്ടിച്ചിരിക്കുകയാണ് രണ്ടായിരത്തി ശേഷം പതിനഞ്ച് തവണയെങ്കിലും ഹനിയ ഇറാൻ സന്ദർശിച്ചിട്ടുണ്ട് ഇറാൻ ഭൂമി സുരക്ഷിതമാണെന്ന ഹമാസ് കണക്കുകൂട്ടലാണ് ഹനിയയുടെ കൊലപാതകത്തോടെ ഇല്ലാതായിരിക്കുന്നത് കഴിഞ്ഞ ഏപ്രിലിൽ സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസിലെ ഇറാൻ എംബസി ഇസ്രായേൽ ആക്രമിച്ചിരുന്നു ഇതിന് മറുപടിയായി ഇസ്രായേലെതിരെ ഇറാൻ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തിയിരുന്നു ഇതിന്റെ പ്രതികാരമായിട്ടായിരിക്കാം ഇറാനിൽ വെച്ച് തന്നെ ഹമാസ് തലവനെ ഇസ്രായേൽ ഇല്ലാതാക്കിയതെന്നാണ് ഇറാൻ ഭൂമിയും സുരക്ഷിതമല്ലെന്നാണ് ആക്രമണത്തോടെ ഇസ്രായേൽ പ്രഖ്യാപിച്ചിരിക്കുന്നത് അതുകൊണ്ടുതന്നെ ഇനിയുള്ള ആക്രമണ പ്രത്യാക്രമണങ്ങൾ ഏതറ്റം വരെ പോകുമെന്നാണ് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത് ഇറാൻ എത്ര ശക്തമായി പ്രതികരിക്കുമെന്നോ വീണ്ടും ആക്രമണം നടത്തുമെന്നോ ഇപ്പോൾ വ്യക്തമല്ല വ്യക്തമല്ലും ക്കും സമീപമുള്ള സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യവെച്ച് ഡ്രോൺ ആക്രമണം ഇറാൻ ആലോചിക്കുന്നുണ്ട് ഇറാനിൽ നിന്നുള്ള ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു യമൻ സിറിയ ഇറാഖ് എന്നിവയുൾപ്പെടെ സഖ്യസേനകളുമായി ചേർന്ന ഏകോപിത ആക്രമണവും പരിഗണനയിലുണ്ട് ആക്രമണത്തിനും പ്രതിരോധത്തിനും തയ്യാറായിരിക്കാനായി ഗമിനി സേനാ വിഭാഗങ്ങൾക്ക് നിർദ്ദേശം നൽകിയതായും അദ്ദേഹം പറഞ്ഞു ആക്രമണം നടത്താനും ഇസ്രായേൽ അമേരിക്കയോ ഇറാൻ ആക്രമിക്കുകയോ ചെയ്താലോ പ്രതിരോധത്തിനുള്ള പദ്ധതികൾ തയ്യാറാകാൻ റവല്യൂഷണറി ഗാർഡുകളുടെയും സൈന്യത്തിന്റെയും മേധാവികൾക്ക് ഗമേനി നിർദ്ദേശം നൽകിയതായി ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി ഇസ്രായേലി കൊടും ഭീകരനായിരുന്നു ഈ രീതിയിൽ മതം കലർത്തി ചാവേറുകളെ സൃഷ്ടിക്കുകയും ജൂതസമൂഹത്തെ മുച്ചൂടു മുടിപ്പിക്കുമെന്ന് എടുത്ത ആളാണ് ഹനിയ കഴിഞ്ഞ സെപ്റ്റംബറിലുണ്ടായ ഇസ്രായേൽ ആക്രമണത്തിന്റെ അടക്കം ഒന്നായി അവർ കാണുന്നത് ഇസ്മയേൽ ഹനിയെ കൂടിയായിരുന്നു കൂടിയാണ് അദ്ദേഹം ലോകത്തിലെ ഏറ്റവും ആസ്തിയുള്ള ഇസ്ലാമിക സംഘടന ഇപ്പോൾ ഹമാസ് ആണ് ഇസ്രായേലിന്റെ കൊടിയാക്രമണത്തിൽ വിറങ്ങലി ചുരുനേരത്തെ ഭക്ഷണത്തിന് പോലും വകുപ്പില്ലാതെ ഗാസക്കാർ ദുരിത ജീവിതം നയിക്കുമ്പോൾ അവരുടെ മൃതദേഹങ്ങൾ വിറ്റ് കോടീശ്വരനായ ഹമാസ് നേതാക്കൾ സുഖജീവിതം നയിക്കുകയാണെന്നാണ് വേൾഡ് യുടെ ന്യൂസ് അടക്കമുള്ള മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നത് ഹനിയയ്ക്ക് പതിമൂന്ന് മക്കളുണ്ട് ഇവരിൽ ഭൂരിഭാഗവും ഖത്തറിൽ സുഖജീവിതമാണ് നയിക്കുന്നത് ഗാസയിലെ കുട്ടികളെ ചാവേറാക്കി മാറ്റുന്നതിലും രക്തസാക്ഷികളുടെ കുടുംബത്തിന് പെൻഷൻ അനുവദിക്കുകയും അടക്കം ചെയ്ത് ഗാസയിലെ ചാവേർ വ്യവസായത്തിന് അടിത്തറയിട്ടത് ഹനിയെയാണ് കുട്ടികളുടെ മനുഷ്യ കവചമാക്കി ഉപയോഗിക്കുകയും മരിക്കുന്ന കുട്ടികളുടെ മൃതദേഹങ്ങളുടെ ചിത്രങ്ങൾ ആഗോള വ്യാപകമായി വില്പന നടത്തിയാണ് ഹനിയ കോടീശ്വരനായത് ഇപ്പോൾ വാളെടുത്തവൻ വാളാൽ തന്നെ കൊല്ലപ്പെട്ടു ഹനിയ പിറന്നു വീണത് തന്നെ രക്തത്തിന്റെ നടുവിലാണ് ഈജിപ്ഷ്യൻ അധിനിവേശ ഗാസാം മുനമ്പിലെ അൽ ഷാത്തി അഭയാർത്ഥി ക്യാമ്പിലാണ് ഹനിയയുടെ ജനനം